നോർമൽ പ്രസവമായിരുന്നാലും യോനി ഭാഗത്ത് മിക്കവാറും സ്ത്രീകൾക്ക് തുന്നലിടേണ്ടി വരാറുണ്ടല്ലോ. ഈ തുന്നലിനെ എങ്ങനെയൊക്കെയാണ് കെയർ ചെയ്യേണ്ടത്?
നമ്മുടെ സുഖപ്രസവത്തിൻ്റെ സമയത്ത് കുട്ടിയുടെ തല പുറത്തേക്ക് വരുന്ന, സുഗമമായിട്ട് പുറത്തേക്ക് വരുന്നതിന് വേണ്ടി യോനി ഭാഗത്തിടുന്ന മുറിവിനെയാണ് episiotomy എന്ന് പറയുന്നത്. ഈ episiotomy എന്ന് പറയുന്നത് നമ്മൾ ഇട്ടതിന് ശേഷം അത് മുറിവ് ഉണങ്ങുന്നതിന് വേണ്ടി നമ്മളവിടെ സ്റ്റിച്ച് ഇടാറുണ്ട്. അപ്പോൾ ഈ സ്റ്റിച്ച് നമ്മൾ നല്ല രീതിയിൽ കെയർ കൊടുക്കേണ്ട ഒന്നാണ്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് കെയർ കൊടുക്കേണ്ടതെന്ന് ചോദിച്ചാൽ, ഈ സ്റ്റിച്ചിൻ്റെ ഭാഗമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ക്ലീൻ ആയിട്ട് വെക്കണം, നന്നായിട്ട് സോപ്പിട്ട് കഴുകി ക്ലീനായിട്ട് വെക്കണം. അതുപോലെ ഫ്രീക്വൻ്റ് ആയിട്ട് സാനിറ്ററി പാഡ്സ് ചേഞ്ച് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെയാണെങ്കിൽ ആ ഭാഗത്താണെങ്കിൽ നീർക്കെട്ട് വരാതിരിക്കാൻ വേണ്ടി വേണമെന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് കോൾഡ് കംപ്രസസ് അങ്ങനത്തെ രീതിയിൽ നമുക്ക് ഐസ് പാക്കുകൾ വെക്കാം.
ഐസ് പാക്ക് വെക്കാം.
അതൊക്കെ നമുക്ക് ഇതിൻ്റെ ഒപ്പം ചെയ്യാവുന്നതാണ്. പിന്നെ എപ്പോഴാണ് നമ്മൾ ഇത് പേടിക്കണം, സ്റ്റിച്ച് പഴുക്കുന്നുണ്ടെന്നുള്ളത് നമുക്ക് അറിയുന്നത് വെച്ചാൽ, ചിലപ്പോൾ ആ ഭാഗത്ത് സ്റ്റിച്ചിൻ്റെ ഭാഗത്ത് ചിലപ്പോൾ നീര് കൂടുന്നോ അല്ലെങ്കിൽ അതിന് സ്വെല്ലിങ് കൂടി വരികയാണെങ്കിൽ, അല്ലെങ്കിൽ അവിടെ നിന്നാണെങ്കിൽ പസ് വേദന വരുന്നു, വേദന കൂടുതലായിട്ട് വരുന്നു, അല്ലെങ്കിൽ പസ് അവിടെ നിന്ന് അല്ലെങ്കിൽ ഡിസ്ചാർജ് കൂടുതലായിട്ട് വരുന്നു, അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ ഡോക്ടറെ അടുത്ത് വന്നത് കാണിച്ച് ആ ഇൻഫെക്ഷൻ ഒന്ന് ഉടൻ തന്നെ ട്രീറ്റ് ചെയ്യേണ്ടതാണ്.
വേദന അല്ലേ?
അതായത് ആൻറ്റിബയോട്ടിക് വേണമെങ്കിൽ ആൻറ്റിബയോട്ടിക് എടുക്കാം, ചെറിയ രീതിയിലുള്ള ആൻറ്റി ഇൻഫ്ലമേറ്ററി ടാബ്ലറ്റ്സ് അത് അന്നേരം കൊടുക്കാം. പിന്നെ നമുക്ക് വേറൊരു കോംപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് സ്റ്റിച്ചിന് കാണാവുന്നത് ഒരു സ്റ്റിച്ച് ഗ്രാനുലോമ അല്ലെങ്കിൽ episiotomy granulation tissue എന്ന് പറയും. Episiotomy ഗ്രാനുലേഷൻ ടിഷ്യൂ നമുക്ക് ഈ ഭാഗത്ത് ചിലപ്പോൾ ഹീൽ ചെയ്തതിന് ശേഷം എക്സസീവായിട്ട് ടിഷ്യൂ ഗ്രോ ചെയ്തിട്ട് ചിലപ്പോൾ ഒരു മാംസം പോലെ ചിലപ്പോൾ വന്ന് കാണാറുണ്ട്. ചില പേഷ്യൻസ് പറയും ഒരു മാംസം പോലെ ആ ഭാഗത്ത് കാണുന്നു. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കത് കോപ്പർ സൾഫേറ്റ് എന്ന് പറയുന്ന ഇത് ഉപയോഗിച്ച് നമുക്ക് കോട്ടറൈസ് ചെയ്തിട്ട് നമുക്ക് അത് മാറ്റാവുന്നതാണ്.
ചില സാഹചര്യങ്ങളിൽ സ്റ്റിച്ച് പൊട്ടിപ്പോവുകയോ അല്ലെങ്കിൽ ഉണങ്ങാതിരിക്കുകയോ ചെയ്യാറുണ്ടല്ലോ.
അതായത് episiotomy ഗേപ്പിംഗ് എന്നാണ് പറയുന്നത്. അതായത് വൂണ്ട് ഗേപ്പ് ചെയ്യുക പറയും. അതായത് ചില കേസുകളിൽ നമ്മൾ ഈ ഷുഗർ കൂടുതലുള്ള പേഷ്യൻസ് അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ചിലപ്പോൾ മുറിവ് ചിലപ്പോൾ ഉണങ്ങാൻ ചിലർക്ക് താമസം വന്നിട്ട് ചിലപ്പോൾ അത് സ്റ്റിച്ച് വിട്ടുപോകും. അങ്ങനെയാണെങ്കിൽ നമ്മളത് റീസ്യൂച്ചറിങ്, അതായത് രണ്ടാമത് ചിലപ്പോൾ ചിലർക്ക് തുന്നേണ്ടി വരും. പക്ഷേ അത് വളരെ റെയറായിട്ട് മാത്രമേ വരാറുള്ളൂ. പക്ഷേ അത് ചെയ്ത് കഴിഞ്ഞാൽ അതോടുകൂടി ഇത് ഹീൽ ചെയ്ത് കഴിഞ്ഞാൽ പഴയ പോലെ തന്നെ ആകുകയും ചെയ്യും.